അബിയും ജാനകിയും സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് അവരുടെ റൂമിലെ വാതിലിന് തട്ടുന്ന ശബ്ദം കേട്ടത്. ദേ അച്ഛനാണെന്ന് തോന്നുന്നു, ഞാൻ വാതിൽ തുറന്നു കൊടുക്കട്ടെ. അബിയോട് പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ജാനകി വന്ന് വാതിൽ തുറന്നു. എന്നാൽ തൻ മുന്നിലുള്ള വ്യക്തിയെ കണ്ടതും ജാനകി അവനെ നോക്കി പുഞ്ചിരിക്കുന്നതിനോടൊപ്പം ബെഡിലിരിക്കുന്ന തൻ്റെ മകളെയും നോക്കി. അമ്മ തന്നെ നോക്കുന്നത് കണ്ട് സംശയത്തോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു അബി. അഭിനയ തീർത്തും ഗൗരവത്തോടെയായിരുന്നു അബിയെ ഹർഷൻ അന്വേഷിച്ചത്. ഇവിടെയുണ്ട് മോനെ, ആ അമ്മ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞതും വാതിൽപ്പടിയിൽ നിന്ന് ഹർഷൻ റൂമിലേക്ക് കയറി. എന്നാൽ ഹർഷനെ റൂമിൽ കണ്ടതും അബിയൊന്ന് പതറാതിരുന്നില്ല. എനിക്ക് അഭിനയോട് സംസാരിക്കാനുണ്ട്, അബിയെ നോക്കിക്കൊണ്ട് ജാനകിയോടായിരുന്നു അവൻ പറഞ്ഞത്. ഉം, നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തുണ്ടാകും. ആ അമ്മ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ജാനകിക്കും അറിയാം രണ്ടുപേരും പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന്, അവരെ തനിച്ചു വിടുന്നതാണ് നല്ലതെന്നും. ജാനകി പുറത്തേക്ക് പോയതും ഹർഷൻ ആ റൂമിന്റെ വാതിൽ പൂട്ടി ലോക്കിട്ടു. തങ്ങളുടെ ഇടയിലേക്ക് ആരും ശല്യമായി വരണ്ടെന്ന് അവൻ കരുതി. അബി അവനെ ഒരു നോക്കുപോലും നോക്കാതെ താഴത്തേക്ക് നോക്കി നിൽപ്പാണ്. ഒപ്പം ചുരിദാറിന്റെ ഷോളിൽ കൈ ചുരുട്ടുന്നുമുണ്ട്. അവളുടെ ടെൻഷനും വെപ്രാളവുമെല്ലാം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പെണ്ണിന് അറിയുന്നില്ല. അവന്റെ മുന്നിൽ തനിച്ചു നിൽക്കാൻ പെണ്ണിന് ആകെ വല്ലാതെയാകുന്നു. ഇതുവരെ അനുഭവിക്കാത്ത എന്തൊക്കെയോ ഫീൽ അനുഭവിക്കുന്നത് പോലെ. അവൻ വാതിലിന്റെ ലോക്ക് ഇടുന്നത് കേട്ടതും അവൾ ഒന്ന് ഞെട്ടിപ്പിടഞ്ഞ് അവനെ നോക്കി. അതേസമയം തന്നെ തന്റെ നേർക്ക് അച്ചൂട്ടന്റെ നോട്ടം വരുന്നെന്ന് കണ്ടതും അവൾ നോട്ടം വീണ്ടും താഴേക്കാക്കി. ഹർഷന്റെ സാമീപ്യം അവളുടെ ശ്വാസം കൂട്ടി. നെഞ്ചിടിപ്പിന്റെ അളവ് കൂടി വന്നു. അവളുടെ വെപ്രാളം അവളുടെ മുഖത്തും എഴുതി കാണിക്കാൻ തുടങ്ങി. ഹർഷൻ ഇപ്പോഴും നിന്നിടത്ത് തന്നെയാണുള്ളത്. സമയം നീങ്ങുന്നതല്ലാതെ അവർ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. തന്നെ നോക്കാതെ താഴേക്ക് നോക്കി നിൽക്കുന്നവളെ അവൻ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ പിടയുന്നതും മൂക്കും തുമ്പിൽ അടിഞ്ഞുകൂടുന്ന വിയർപ്പ് തുള്ളികളും ചെന്നിയിൽ നിന്നും ഊർന്നൊലിക്കുന്ന വിയർപ്പ് കണങ്ങളുമെല്ലാം അവൻ കാണുന്നുണ്ട്. എന്തേ ധാവണി മാറ്റിയേ? ഇനിയും സംസാരിക്കാതിരുന്നാൽ സമയം നീങ്ങുകയല്ലാതെ പെണ്ണ് അവിടെ നിന്ന് ചലിക്കുകയുമില്ല. തന്നെയൊന്ന് നോക്കുക പോലുമില്ലെന്ന് മനസ്സിലാക്കിയവൻ മൗനത്തെ ഭേദിച്ചു ചോദിച്ചു. എന്തോ അത്രയും നേരം തോന്നിയ ധൈര്യം അവനിൽ നിന്ന് പതിയെ നീങ്ങുന്നതും അവൻ അറിയുന്നു. അവളുടെ മുന്നിൽ താനും പതറുകയാണോ? അബി അവളെ വിളിച്ചുകൊണ്ട് അവൻ ഒന്ന് രണ്ടടി മുന്നോട്ട് വെച്ചു. അവളുടെ കണ്ണുകൾ ഇപ്പോഴും പിടയുകയാണ്. തൻ്റെ പ്രിയതമൻ തൻ്റെ അരികിലേക്ക് വരുമ്പോൾ ഏതൊരു പെണ്ണിനും തോന്നാവുന്ന വികാരം. അബി, എനിക്ക് നിന്നോട് സംസാരിക്കണം. ഇപ്പോൾ അവൻ വന്ന് നിൽക്കുന്നത് അവളുടെ തൊട്ടടുത്തായിട്ടാണ്. എന്നിട്ടും അവളൊരു നോക്കുപോലും അവനെ നോക്കിയില്ല. ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്. എനിക്ക് ഞാൻ ഇങ്ങനെയാ, പല സിറ്റുവേഷൻസും എന്നെ ഇങ്ങനെ ആക്കിയതാ. രോഹൻ നിന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. കാശിനു വേണ്ടി മാത്രമാണ് നീ ജീവിക്കുന്നത് എന്ന് കേട്ടപ്പോൾ എന്തോ എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നിയെന്നത് സത്യം തന്നെ. പക്ഷേ ആ വെറുപ്പിൻ്റെ പത്തിരട്ടി ഞാൻ നിന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നു. തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നു ഞാൻ നിന്നോട് കാട്ടിയ അക്രമങ്ങൾ മുഴുവൻ. ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ ഇപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നു. ഞാൻ തിരുത്താനും തയ്യാറാണ്. അബി, എനിക്ക് നീയല്ലാതെ വയ്യടി.
പറഞ്ഞു കഴിയുമ്പോൾ ഹർഷന്റെ കണ്ണുകളിൽ നിന്ന് ഒരിറ്റു കണ്ണുനീർ നിലം പതിച്ചിരുന്നു. അത്രമാത്രം അവൻ ആ പെണ്ണിൽ അടിമപ്പെട്ടിരിക്കുന്നു. എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണമൊന്നും അവന് അറിയുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ തോന്നിയത് അങ്ങ് പറഞ്ഞു തീർത്തു അവൻ. ഒപ്പം തന്റെ നിരപരാധിത്വം കൂടി അവളുടെ മുന്നിൽ അയച്ചു വെക്കണമെന്ന് ആഗ്രഹം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടായി. അബി, ഒന്നെന്നെ നോക്കുമോ? ഇല്ലെങ്കിൽ എൻ്റെ ചങ്ക് പൊട്ടിപ്പോകുമടി. അച്ചൂട്ടന്റെ വാക്കുകളിൽ തേങ്ങൽ ഉളവാകുന്നെന്ന് മനസ്സിലാക്കിയവൾ തലയുയർത്തി അവനെ നോക്കി. അവന്റെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവളുടെ ഹൃദയം നിലച്ചതുപോലെയായി. എന്തോ ഈ ഒരവസ്ഥയിൽ അച്ചൂട്ടനെ ഒരിക്കലും തനിക്ക് കാണാൻ കഴിയുമെന്ന് അവൾ കരുതിയതല്ല. അച്ചുവേട്ടാ. അവന്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും പെണ്ണിന്റെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ നിലം പറ്റി. നിനക്കെന്നെ ഇഷ്ടമാണോ? നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? സത്യം, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമുണ്ടാകില്ല. പറഞ്ഞു കഴിയുമ്പോഴേക്കും അവളുടെ രണ്ടു കൈകളിലേക്കും ഹർഷൻ പിടുത്തമിട്ടിരുന്നു. ഞാൻ എങ്ങനെയാ അച്ചുവേട്ടനില്ലാതെ നിക്ക്? അവളുടെ തേങ്ങലടിയും കൂടി. പരസ്പരം പ്രണയം ചാലിച്ചവർ ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് അകന്നിരുന്നതും ചില വാക്കുകളുടെ താളപ്പിഴയും അവരെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. തന്റെ കൈകളിൽ പിടുത്തമിട്ട അച്ചുവേട്ടന്റെ കൈകളിൽ അവൾ നെറ്റിമുട്ടിച്ചുകൊണ്ട് വിതുമ്പി. പറയബൈ, എന്നെ ഇഷ്ടമാണോ നിനക്ക്? അന്ന് ചോദിച്ചത് തന്നെയാണ് ഇന്നും എനിക്ക് ചോദിക്കാനുള്ളത്. നിന്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഞാൻ. തന്റെ കൈകളിൽ മുഖം പൊത്തി കരയുന്ന അവളെ പതിയെ ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവനെ ആഞ്ഞു പുണർന്നിരുന്നു പെണ്ണ്. നിക്ക് അച്ചുവേട്ടനില്ലാതെ പറ്റില്ല. ഞാനന്ന് സങ്കടം കൊണ്ട് എന്നോട് ദേഷ്യമല്ലേ? അതല്ലേ വേറെ കല്യാണത്തിന് സമ്മതിച്ചത്. ഞാൻ അന്നത്തെ ദേഷ്യത്തിന്. നിക്കിഷ്ടം അച്ചേട്ടനെ. അച്ചേട്ടനില്ലെങ്കിൽ എനിക്ക് പറ്റില്ല. ഞാൻ. അവളുടെ തേങ്ങലടികൾ കൂടി. തന്റെ നെഞ്ചിൽ മുഖം പൊത്തി കരയുന്ന പെണ്ണിനെ അവൻ മുറുകെ പുണർന്നു. അവന്റെ കണ്ണുകളും പെയ്തൊഴിയുകയാണ്. എന്തു പറയണമെന്ന് അവനും അറിയുന്നില്ല. സന്തോഷം കൊണ്ട് അവന് വാക്കുകൾ അവളിലേക്ക് ചോർന്നൊലിക്കാൻ തോന്നുന്നില്ല. അവളെ ശക്തിയിൽ അവൻ പുണർന്നു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന രീതിയിൽ, തൻ്റേതാണെന്ന മാത്രയിൽ. ഒപ്പം അവളുടെ കഴുത്തിലേക്കും അവൻ മുഖം പൂഴ്ത്തി. അവന്റെ കണ്ണുനീർ നനവുകൾ അവളുടെ ദേഹത്ത് പതിച്ചു. അവന്റെ തോളോട് മാത്രമേ പെണ്ണിന് നീളമുള്ളതുകൊണ്ട് അവളുടെ മുഖം അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു. അല്പസമയം മൗനമായി രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. രണ്ടുപേരിൽ നിന്നും സന്തോഷ കണ്ണുനീർ മാത്രം തങ്ങി നിന്നു. എന്നോടെന്തിനാ അന്ന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? കുറേ നേരത്തിനു ശേഷം അവളെ പതിയെ തന്റെ നെഞ്ചോരത്തു നിന്നും അകറ്റിപ്പിടിച്ചു അവൻ അവളെ നോക്കി ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. അതന്ന് അപ്പോഴത്തെ ദേഷ്യത്തിന് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോയില്ലേ? അപ്പോൾ കണ്ണുനീരിനിടയിലും അവൾക്ക് ചിരി വന്നു. എന്നിട്ട് ഇപ്പൊ ദേഷ്യമൊക്കെ മാറിയോ? നാണം കൊണ്ട് തലതാഴ്ത്തിയവളുടെ മുഖം പതിയെ അല്പം ഉയർത്തിക്കൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഉം. അവൾ നാണം കൊണ്ട് വീണ്ടും തല താഴ്ത്തി. ദേ എന്നെ നോക്കിയേ അബി, നോക്കടി. വീണ്ടും അവളുടെ മുഖം പതിയെ ഉയർത്തിപ്പിടിച്ചു അവൻ. അവളുടെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയസാഗരം ഒഴുകുന്നത് അവന് കാണാൻ കഴിയും. നാണത്തിലുപരി മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവളുടെ കണ്ണുകളിൽ അവന് കാണാൻ കഴിയുന്നുണ്ട്. നിക്കെന്തിഷ്ടമാണെന്നോ നിന്നെ.
ദാ ഇവിടെയാ നീ ഉള്ളത്. പറയുന്നതിനോടൊപ്പം അവളുടെ ഒരു കൈ ഉയർത്തിക്കൊണ്ട് അവന്റെ നെഞ്ചോരം പതിപ്പിച്ചു. ഹർഷേട്ടനും ദാ ഇവിടെയാ ഉള്ളത്. അവളും അവന്റെ കൈകളെടുത്ത് തന്റെ മാറോട് ചേർത്ത് പിടിക്കാൻ നോക്കിയതും അപ്പോൾ തന്നെ അവൾ അവന്റെ കൈകളെടുത്തു മാറ്റി. അവൻ ചെയ്തതുപോലെ അവൾ ചെയ്യാൻ നോക്കിയതും അവൾക്ക് വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് കൈവലിച്ചതിന്റെ അർത്ഥം എന്താണെന്ന് അവന് മനസ്സിലായി. അവൾ അറിയാതെ ഒരു പുഞ്ചിരി അവനിൽ വിടർന്നു. പെണ്ണ് വീണ്ടും നാണത്തിലായി. എന്തേ ധാവണി മാറ്റിയത്? അവൻ അവളുടെ ചെവിയോരം വന്നുകൊണ്ട് പതിയെ ചോദിച്ചു. നിക്ക് സങ്കടായിട്ട്. അവനെ അടുത്തുനിന്നും പതിയെ നീക്കിക്കൊണ്ട് കുറുമ്പോടെ അവൾ നോക്കി. എന്തിനാ സങ്കടായത്? തന്നെ നീക്കി അവളുടെ അടുത്തേക്ക് തന്നെ അവൻ ചേർന്ന് നിന്നുകൊണ്ട് അതേ കുറുമ്പോടെ ചോദിച്ചു. അച്ചുവേട്ടന്റെ കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സങ്കടമായി. ഞാൻ അച്ചുവേട്ടനെ കാത്തിരിപ്പായിരുന്നില്ലേ? എന്നിട്ട് അച്ചുവേട്ടന് വേണ്ടി ഞാൻ ധാവണി ഉടുത്ത് വന്നപ്പോൾ എന്നിട്ട് എന്നെ സങ്കടപ്പെടുത്തിയില്ലേ? അവൾക്ക് സങ്കടമടക്കാൻ കഴിഞ്ഞില്ല. അച്ചുവേട്ടന് വേണ്ടി അണിഞ്ഞൊരുങ്ങി വന്നിട്ട് നന്ദിനിയമ്മ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും അവളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു അമ്മ പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെന്ന്. എനിക്ക് നിന്നോടുള്ള പ്രണയം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അതെനിക്കറിയാം. അതാ നന്ദിനിയമ്മയ്ക്ക് എന്നോട് ദേഷ്യം. അവൾ പറയുമ്പോൾ അവളുടെ മുഖം ഇപ്പോൾ നാണത്തിൽ നിന്ന് ചെറുപിണക്കത്തിലേക്ക് വഴിമാറി. ആ, അമ്മ നിന്നോട് ദേഷ്യപ്പെട്ടോ? അവളുടെ പിണക്കത്തിൽ അവനും കുറുമ്പ് തോന്നി. പിന്നെ ദേഷ്യപ്പെടാതെ എന്നോട് മിണ്ടണില്ല, എന്നെ നോക്കുന്നുമില്ല. നിനക്ക് എന്തുമാത്രം സങ്കടമായെന്നോ? ഞാൻ ചന്തുവേട്ടനോട് പറഞ്ഞപ്പോൾ ചന്തുവേട്ടൻ പറഞ്ഞു സമയമാകുമ്പോൾ പറയാമെന്ന്. എന്നിട്ടെന്തായി? ഇപ്പോൾ അച്ചുവേട്ടന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ? അവളുടെ പിണക്കം കൂടി വന്നു. എന്തിനൊക്കെയോ സങ്കടവും വരുന്നു പെണ്ണിന്. അപ്പോൾ ചന്തുവിനറിയാമോ നിനക്ക് എന്നോട് ഇഷ്ടമുള്ള കാര്യം? ഇപ്പോൾ കേട്ടത് പുതിയ വാർത്തയായിരുന്നു ഹർഷന്. എന്തൊക്കെ തെറ്റിദ്ധാരണകളായിരുന്നു. അവന് ശരിക്കും ചിരി വരുന്നുണ്ട്. ഉം, എന്റെ മനസ്സിലെ ഇഷ്ടം ചന്തുവേട്ടനാ ആദ്യം കണ്ടുപിടിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു വീണ്ടും ഹർഷൻ നിന്റെ അടുത്തേക്ക് വരും, അപ്പോൾ നീ നിന്റെ ഇഷ്ടം പറഞ്ഞാൽ മതിയെന്ന്. അതാ അച്ചുവേട്ടൻ പോയപ്പോൾ ഞാൻ വിളിച്ചത്. അനുവിനോടും പറഞ്ഞു. അവളും ഇങ്ങനെ തന്നെയാ പറഞ്ഞത്, അച്ചുവേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടം പറഞ്ഞാൽ മതിയെന്ന്. എന്നിട്ടോ? ചോദ്യത്തോടെ ചെറു ദേഷ്യത്തോടെ അവനെ അവൾ കണ്ണുരുട്ടി നോക്കി. എന്നിട്ടെന്തായി? അവൾ ചോദിച്ച അതേ താളത്തിൽ തിരിച്ച് അവൻ ചോദിച്ചു. ചെറിയ കരടുണ്ടായിരുന്നത് പോലും ഹർഷന്റെ മനസ്സിൽ നിന്ന് ഇപ്പോൾ നീങ്ങിപ്പോയിരിക്കുന്നു. ചന്തു അവനെ തെറ്റിദ്ധരിച്ചതിൽ ചെറിയൊരു കുറ്റബോധവും ഹർഷന് തോന്നുന്നു. എന്നിട്ടെന്തായെന്നോ? അച്ചുവേട്ടന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ? നന്ദിനിയമ്മയോട് എന്തു പറയും? എന്നോട് ദേഷ്യമായിരിക്കും. അവൾ പിണങ്ങിക്കൊണ്ട് പറഞ്ഞതും അവളെ വലിച്ചു തന്റെ നെഞ്ചോരമിട്ടു ഹർഷൻ. എന്റെ അമ്മയോട് ഞാൻ പറഞ്ഞോളാം ഈ പൊട്ടിപ്പെണ്ണിനെ എനിക്ക് വേണ്ടൂന്ന്. ഇവളെ അല്ലാതെ മറ്റൊരാളെയും ഞാൻ താലി കെട്ടില്ലെന്ന്. സ്നേഹത്തോടെ നെറുകയിൽ ഒരു മുത്തം കൂടി അവൻ നൽകിക്കൊണ്ട് പറഞ്ഞു. സത്യം. അവന്റെ നെഞ്ചിടുക്കിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് പ്രതീക്ഷയോടെ അവളവന്റെ കണ്ണുകളിലേക്ക് നോക്കി. സത്യാടി പെണ്ണേ, എനിക്ക് എത്ര ഇഷ്ടമുണ്ട്, എന്നോട് എത്ര ഇഷ്ടമുണ്ട് അച്ചുവേട്ടന്. ദേ എന്റെ ഹൃദയത്തിൽ ഇപ്പോൾ പെയ്തു തീരാത്ത ഒരു മഴയുണ്ട്. ആ മഴ പെയ്യോരം അത്രയും ഞാൻ നിന്നെ പ്രണയിക്കുന്നു.
എന്നിലുള്ള സിരകളിൽ പോലും നിന്നോടുള്ള പ്രണയമുണ്ട്. പറയുന്നതിനോടൊപ്പം അവളുടെ കഴുത്തിടുക്കിലേക്കും അവന്റെ മുഖം പതിച്ചു. ഒരാൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിഷമം എത്രത്തോളമുണ്ട്, അതായിരിക്കും നമ്മൾക്ക് അയാളോടുള്ള സ്നേഹത്തിന്റെ ആഴം. ഉം. എന്തേ ഒരാലോചന? രാജേന്ദ്രന്റെയും ജാനകിയുടെയും റൂമിന്റെ മുമ്പിലായുള്ള സെറ്റിയിലിരിപ്പാണ് അനു. അതും താടിക്ക് കൈവച്ചുകൊണ്ട് ജാനിയുടെ റൂമിന്റെ ഭാഗത്തേക്ക് നോട്ടം പായിച്ചിരിപ്പാണ് പെണ്ണ്. ആ സമയമാണ് അർജുൻ അവിടേക്ക് വന്നത്. താൻ വന്നതുപോലും അറിയാതെ ഇപ്പോഴും താടിക്കും കൈയും കൊടുത്ത് ആ റൂമിന്റെ ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്നവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവൻ ചോദിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് റൂമിന്റെ ഭാഗത്ത് നിന്ന് നോട്ടം മാറ്റി അവനെ നോക്കി. ഹോ, അജിയേട്ടനോ? ഞാൻ പേടിച്ചു പോയി. പ്രതീക്ഷിക്കാതെ തന്റെ അടുത്ത് നിന്ന് ശബ്ദം വന്നതും അവളൊന്ന് ഞെട്ടിപ്പോയി. ഉം. എന്താണ് ഇത്രമാത്രം ചിന്തിക്കാനുള്ളത്? അവളുടെ മുഖത്ത് വീണിരിക്കുന്ന രണ്ട് മുടിയിഴകൾ അവളുടെ ചെവിയോരം വെച്ചുകൊണ്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. ഒരു പ്രണയം പൂത്തുലയുന്നത് നോക്കി നിൽക്കുകയാ. പ്രണയമോ? അനു പറഞ്ഞത് അർജുന് മനസ്സിലായില്ല. ആന്നേ, ദേ കുറച്ചു കഴിയുമ്പോൾ നമുക്ക് കാണാം. അവനോട് കളിയായി പറയുന്നതിനോടൊപ്പം അവൾ ഒരിക്കൽ കൂടി ജാനകിയുടെ റൂമിന്റെ ഭാഗത്തേക്ക് നോക്കി. എന്താ അനു, എനിക്കൊന്നും വ്യക്തമായില്ല. അതൊക്കെയുണ്ട്, അജുവേട്ടൻ കണ്ടോ? അജുവിനോട് അനു പറയലും റൂമിന്റെ വാതിൽ തുറന്ന് ഹർഷനും അഭിയും പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. ഹർഷന്റെ പിറകെ അഭി വരുന്നത് കണ്ടതും അർജുൻ താനെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞിരിപ്പാണ്. എന്ത് കണ്ടാലും കേട്ടാലും വിശ്വസിക്കാം. പക്ഷേ ഇപ്പോൾ തന്റെ കൺമുന്നിലുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ചിരിച്ചുകൊണ്ട് വരുന്ന ഹർഷൻ, അവന്റെ പിറകെ നാണത്തിൽ കുണുങ്ങി വരുന്ന അഭി. ആ കാഴ്ച കണ്ടതും അർജുൻ ഇപ്പോൾ ബോധം കെട്ട് വീഴുമെന്ന അവസ്ഥയിലാണുള്ളത്. ചെറു ചിരിയോടെ പുറത്തേക്ക് വന്ന ഹർഷൻ കാണുന്നത് തന്നെ മിഴിഞ്ഞു നോക്കുന്ന അർജുനും പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന അനുവും. ഇപ്പോഴും മിഴിച്ചു നിൽക്കുന്ന അർജുനെ കാണുമ്പോൾ ഹർഷനും ചെറിയ തോതിൽ ചിരി വരുന്നുണ്ട്. എന്നാലും പതിവ് ഗൗരവം മുഖത്ത് വരുത്തിക്കൊണ്ട് അവൻ പിറകിൽ നിൽക്കുന്ന അഭിയെ ഒന്ന് നോക്കി. അവൾ അർജുനെയും അനുവിനെയും കാണുന്നില്ല. ഹർഷന്റെ പിറകെ മറപറ്റി നിൽപ്പാണ്. ഹർഷൻ തന്നെ ഗൗരവത്തോടെ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ആ സമയം തന്നെ ഹർഷൻ കണ്ണുകൊണ്ട് മുന്നോട്ട് നോക്കാൻ പറഞ്ഞു അവളോട്. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ പതിയെ അവന്റെ അടുത്ത് നിന്ന് നീങ്ങി മുന്നോട്ട് നോക്കിയതും തങ്ങളെ നോക്കി നിൽക്കുന്ന അജുവേട്ടനും അനുവും. അവൾ രണ്ടുപേരെയും നോക്കി നന്നായി ഇളിച്ചു. ഉം. അഭിയെ നോക്കി അർജുൻ എന്താണെന്ന അർത്ഥത്തിൽ ഒന്ന് മൂളി ചോദിച്ചു. ചുമല് കൂച്ചിക്കൊണ്ട് ഒന്നുമില്ല അർത്ഥത്തിൽ അവൾ അർജുനെ നോക്കി. അഭി. അതാ ഞാൻ ചോദിച്ചത്, എന്താ? എന്താ അകത്ത്? കണ്ണുമിഴിച്ചിടത്ത് നിന്നും അർജുന്റെ മുഖം ഗൗരവത്തിലേക്ക് പോയി. ഒന്നുമില്ല അജുവേട്ടാ. അർജുനോട് പറയുന്നതിനോടൊപ്പം അവൾ ഹർഷനെയും ഒന്ന് നോക്കി. അവിടെ ഇപ്പോഴും പതിവ് ഗൗരവം തന്നെ. അതിൽ പിന്നെ മാറ്റം വരില്ലെന്ന് അവൾക്കും തോന്നി. അങ്ങനെയൊന്നുമില്ലാതെ നിങ്ങൾ രണ്ടുപേരും അതിനകത്തിരിക്കില്ലല്ലോ. എന്താ കാര്യം അഭി? പിരികമുയർത്തിക്കൊണ്ട് ചോദ്യത്തോടെ അഭിയെയും ഹർഷനെയും മാറി മാറി നോക്കി. എനിക്ക് അഭിയെ ഇഷ്ടമാണ്. അർജുന്റെ മുഖത്ത് നോക്കാതെ എങ്ങോ നോക്കിക്കൊണ്ട് ഹർഷൻ പറഞ്ഞതും അർജുന്റെ കണ്ണുകൾ വീണ്ടും മിഴിഞ്ഞു. അനു ആണെങ്കിൽ വാ പൊത്തി ചിരിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് അജിയേട്ടന്റെയും ഹർഷന്റെയും നൃത്തം കാണുമ്പോൾ അവൾക്ക് ചിരി പൊട്ടുന്നുണ്ട്. അഭിയാണെങ്കിൽ നിസ്സഹായതയോടെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അനുവിനെ നോക്കി കണ്ണു കൂർപ്പിച്ചു.
ആഹാ, അത് നല്ല കാര്യമല്ലേ? ഇത്രയും നാളും നിനക്ക് അവളോട് ദേഷ്യമായിരുന്നല്ലോ. ഇനി ഇഷ്ടപ്പെട്ടോളൂ. ഞങ്ങളെല്ലാവരും അബിയെ ഇഷ്ടപ്പെടുന്നില്ലേ? ഹർഷൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ അജുവിന്റെ മനസ്സിൽ വലിയൊരു ലഡു പൊട്ടിയെങ്കിലും ഹർഷനെ അങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ലെന്ന് അർജുന് തോന്നി. അത്രമാത്രം അവൻ എല്ലാവരെയും തീ തീറ്റിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞത് മനസ്സിലാകാത്ത രീതിയിൽ പറയുകയായിരുന്നു. എനിക്ക് ആ ഇഷ്ടമല്ല. എന്തോ അജുവിന്റെ സംസാരം തീരെ പിടിക്കുന്നില്ല ഹർഷന്. അല്ലെങ്കിലും ചെക്കൻ അങ്ങനെയാണല്ലോ, നേരെ വാ നേരെ പോ എന്ന റൂട്ടാണല്ലോ ഹർഷന്. അതുകൊണ്ട് തന്നെ അർജുന്റെ വളഞ്ഞ മൂക്കുപിടുത്തം അവന് ഇഷ്ടമാകുന്നില്ല. പിന്നേതിഷ്ടം? ഊറിയ ചിരി അടക്കി പിടിച്ചുകൊണ്ട് ഗൗരവം പ്രകടിപ്പിച്ചു അർജുൻ. എനിക്ക് അബിയെ കല്യാണം കഴിക്കണം. അർജുനോട് പറയുന്നതിനോടൊപ്പം പ്രണയാർദ്രമായി തന്റെ അരികിൽ നിൽക്കുന്നവളെയും ഹർഷൻ ഒന്ന് നോക്കി. അതിന് നീ ഒരിക്കൽ അവളെ കല്യാണം കഴിച്ചതല്ലേ? നീ തന്നെയല്ലേ അവളെ വേണ്ടാന്ന് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങിച്ചത്? പിന്നെയും നിനക്ക് കല്യാണം കഴിക്കണോ? അല്ല, നിന്റെ കല്യാണം ഉറപ്പിച്ചതല്ലേ? പിന്നെങ്ങനെ നീ അബിയെ കെട്ടും? അതൊക്കെ പോട്ടെ, നിന്നെ ഇവൾക്ക് ഇഷ്ടമാണോ? ചോദ്യങ്ങളുടെ ഒരു പെരുമ്പട തന്നെ ഹർഷന്റെ മുന്നിൽ അർജുൻ നിരത്തി വെച്ചു. അജുവേട്ടാ. എന്തോ അച്ചുവേട്ടനോട് ഇങ്ങനെയൊക്കെ അജുവേട്ടൻ ചോദിക്കുമ്പോൾ അബിക്ക് വല്ലാതെയാകുന്നു. ഈ സംസാരം നിർത്താൻ വേണ്ടി അവൾ നിസ്സഹായതയോടെ അർജുനെ വിളിച്ചു. അബി, നിന്നോടല്ല ഞാൻ ചോദിക്കുന്നത്, അച്ചുവിനോടാ. ഇല്ലാത്ത ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അബിയെ അർജുൻ തറപ്പിച്ചു നോക്കിയതും അവൾ ഹർഷിന്റെ അരികിലേക്ക് പറ്റിച്ചേർന്നു. അവൾ തന്റെ അടുത്തേക്ക് നീങ്ങേണ്ട താമസം അവൻ അവളെ മുറുകെ ചേർത്ത് പിടിച്ചു. തന്റെ മുന്നിൽ വെച്ച് ആ ദൃശ്യം കൂടിയായതും അർജുൻ അടക്കി പിടിച്ച ചിരി പുറത്തേക്ക് വന്നു. ചിരിക്കുന്നത് കണ്ടതും അബിയും ഹർഷനും കാര്യം എന്താണെന്ന മട്ടിൽ പരസ്പരം നോക്കി. അർജുന്റെ കൂടെ അനുവും ചിരിക്കാൻ തുടങ്ങി. എന്റെ പൊട്ടിക്കാളി, നിങ്ങളെ പരീക്ഷിച്ചതല്ലേ അജുവേട്ടൻ? അബിയെ നോക്കിക്കൊണ്ട് ചിരിയുടെ ഇടയിലും അനു പറഞ്ഞതും അബി നാണിച്ചുകൊണ്ട് ഹർഷന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മതി മതി ഇളിച്ചത്. പിന്നെ നന്ദിനിയമ്മയോട് കാര്യം പറയണ്ടേ? ദേ പുറത്ത് നിന്റെ കല്യാണക്കാര്യം ചർച്ച ചെയ്യുകയാ. ചിരി അടങ്ങിയതും ഗൗരവത്തോടെ നോക്കി അർജുൻ പറഞ്ഞതും എല്ലാവരുടെയും ചിരി നിന്നിരുന്നു. അജുവേട്ടാ. ചെറിയൊരു പേടിയോടെ അജുവിനെ അബി വിളിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ മുൻപേ പറയാമായിരുന്നില്ലേ? ഇതിപ്പോൾ എല്ലാം തീരുമാനിച്ചിട്ട്. ദേ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വരുന്നുണ്ടെന്ന് പുറത്ത് അതിന്റെ ചർച്ചയാ. തന്റെ കയ്യിൽ നിന്ന് ഒരേറങ്ങ് കൊടുത്തു അർജുൻ. അജു, അമ്മയോട് ഞാൻ സംസാരിക്കാം. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഹർഷൻ അർജുന്റെ പേര് വിളിച്ചു സംസാരിച്ചു. എന്തു സംസാരിക്കാൻ? ഇവിടം വരെ കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് നിനക്ക് നന്ദിനിയമ്മയോട് സംസാരിക്കാമായിരുന്നില്ലേ? തന്നെ പേര് വിളിച്ച് ഹർഷൻ സംസാരിച്ചത് അർജുന്റെ മനസ്സിൽ സന്തോഷമുണ്ടാക്കിയെങ്കിലും അവൻ അടുത്ത ചോദ്യം എയ്തു ഹർഷനോട്. കാര്യം വഷളാകുന്നതിന് മുമ്പ് പരസ്പരം സംസാരിച്ച് തീർപ്പാക്കുന്നതിനു പകരം എല്ലാം ഇവിടം വരെ കൊണ്ടെത്തിച്ചതിൽ ഹർഷനോട് നീരസവും തോന്നി അർജുന്.